Hello guys, welcome back to P K Couples. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫ് ആയി വിശ്വസിക്കുന്നു. അപ്പൊ ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് anniversary ആണ് ഇന്ന്. അപ്പൊ അതിന്റെ സെലിബ്രേഷൻ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾ കാണാൻ പോണത്. അപ്പൊ അച്ഛൻ ഒരുപാട് നാളായി പറയുന്ന ഒരു കാര്യമാണല്ലോ അമ്മ, അതിരപ്പള്ളിയിലേക്ക് പോകണം.
ആ
അച്ഛൻ എപ്പോഴും പറയുന്ന കേസ്, അച്ഛനെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അച്ഛൻ അന്ന് പറയുന്ന കേസിന് അതിരപ്പള്ളി പോകണം, അതിനെൻ്റെ ഭയങ്കര ആഗ്രഹം, ഞാൻ കണ്ടിട്ടില്ല സംഭവങ്ങളൊക്കെ. അപ്പൊ ഞങ്ങൾ ഇന്ന് വിചാരിച്ചു എന്തായാലും anniversary ആയിട്ട് അതിരപ്പള്ളിയിൽ പോവാം, അച്ഛനെ കൊണ്ട് കാണിക്കാം. അപ്പോ എല്ലാവർക്കും എന്താ, എല്ലാവർക്കും അല്ല, അച്ഛനും അമ്മയ്ക്ക് അച്ഛനും അമ്മയ്ക്കും എത്രാമത്തെ anniversary?
എല്ലാവർക്കും
മുപ്പത്തി മുപ്പത്തൊമ്പതാമത്തെ വെഡിങ് anniversary ആണ്.
മുപ്പത്തൊമ്പത്
അപ്പൊ ഇത്രയും നാളും മുപ്പത്തൊമ്പത്.
മുപ്പത്തൊമ്പത്.
വിത്ത് ചേട്ടനപ്പൊ എത്ര വയസ്സ്? നാപ്പതോ?
അതെങ്ങനെയാണ്
ചേട്ടൻ എത്ര വയസ്സായിട്ടാ? ഇല്ല, ഞങ്ങൾ ആരോടും പറയില്ല. ഉം മുപ്പത്താറാണ് വരുന്നത്. അപ്പൊ അപ്പൊ അച്ഛ അമ്മയ്ക്കും അച്ഛനും നല്ലൊരു വെഡിങ് anniversary ദിനം ആശംസിക്കുന്നു.
വീഴല്ലേ?
അപ്പൊ ഞങ്ങളെല്ലാവരും പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. വണ്ടി ഇപ്പൊ വരും, അതിനുള്ളിൽ പിള്ളേരെല്ലാവരും സെറ്റ് ആക്കണം. പിന്നെ അച്ഛനും അമ്മയ്ക്കും അമ്പലത്തിൽ പോകണം. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ, കൊടുങ്ങല്ലൂരല്ല പോണത്, പണിക്കാട്ടില്ല, അത് കുടുംബക്ഷേത്രത്തിൽ പോകണം.
ആ പണിക്കാരി.
അപ്പൊ അതിന് വേണ്ടിയിട്ട് റെഡി ആവണം ഗൈസ്. അപ്പൊ ഞങ്ങൾ കുറച്ച് ബിസിയാണ്. അപ്പൊ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് കാണാം. അങ്ങനെ രണ്ടുപേരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അമ്മ അപ്പൊ ദേ പുതിയ സാരി കൊടുത്തിട്ടുണ്ട്. അപ്പൊ പണിക്കാട്ടിലെ അമ്പലത്തിലാണ് പോണത്. അപ്പൊ പോണതിന് മുന്നേ ചെറിയൊരു ഫോട്ടോഷൂട്ടാണ്.
അടിച്ചതിന്
അപ്പോൾ ഗൈസ്, അവർ പോയി വരുന്ന സമയം കൊണ്ട് ഞങ്ങൾ പിള്ളേർക്ക് പാപ്പൊക്കെ കൊടുത്ത് ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചു. അപ്പോഴേക്കും നമ്മളെ വണ്ടി വന്നിട്ട് ഒരു പത്തര ആയപ്പോഴേക്കും നമ്മുടെ വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും സെറ്റാണ് കേട്ടോ. ഇനി വീട് വീട് പൂട്ടി ഇറങ്ങേ വേണ്ടുള്ളൂ. അപ്പോൾ അച്ഛനും ചേച്ചിയും എന്തോ കാര്യമായ ഡിസ്കഷനിലാണ്, എല്ലാ സംഭവങ്ങളും പൂട്ടിയൊക്കെ വെച്ചില്ലേ എന്നൊക്കെയുള്ളൊരു ഡിസ്കഷനിലാണ് കേട്ടോ ഇവിടെ.
സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോ കുറെ നാളായി ഫാമിലി ആയിട്ട് എങ്ങോട്ടെങ്കിലും ഒന്ന് പോയിട്ട്. അപ്പൊ എന്തായാലും anniversary ആയിട്ട്, അച്ഛൻ്റെ അമ്മയുടെ anniversary ആയിട്ട് തന്നെ ഞങ്ങള് ആ, അതിരപ്പള്ളിക്ക്, അച്ഛൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായ അതിരപ്പള്ളിക്ക് പോവാന്ന് വിചാരിച്ചു. പക്ഷേ എന്റെ മുഖത്ത് എന്താ അത്? എന്നിട്ടാണ് മുഖത്ത്?
കൈതി
അല്ല, അതെ, ഞാൻ കുത്തിയിരുന്നു ബ്ലാക്ക് ഹെഡ്സ്. അതിൻ്റെ
അല്ല, കൺമഷി.
നമ്മളിപ്പോൾ എല്ലാവർക്കും കൂടി പോകാനായിട്ട് സെവൻ സീറ്റിൻ്റെ വണ്ടിയായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ വണ്ടി നമ്മുടെ നീലേട്ടൻ്റെ ക്ലോസ് ഫ്രണ്ട് ആയിട്ടുള്ള സനീഷ് ഏട്ടൻ അല്ലേ നീലേട്ടാ? സനീഷ് അല്ല അനീഷാണോ എനിക്ക്? സനീഷ്, ഓക്കെ, സനീഷ് ഏട്ടൻ്റെ വണ്ടിയിലാണ്. അപ്പോൾ അച്ഛനും അമ്മയും നേരത്തെ ആ ബാക്കിൽ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളിവിടെ ഫ്രണ്ട് നടുക്കത്തെ സീറ്റിൽ ഞാനും ചേട്ടനും ആജു ചേച്ചിയാണ് ഇരിക്കുന്നത്. ഫ്രണ്ടിലായിട്ട് നിഖിലേട്ടനും ഇരിക്കും.
യെസ് ഗൈസ്, പറഞ്ഞോളൂ, എന്താണ് പറയാനുള്ളത് നിങ്ങ?
ഞാൻ ഫീസ് അടിച്ചിരിക്കുകയാണ്.
എടാ വെള്ളമൊക്കെ എങ്ങനെയാ, ഓക്കെയാണോ അവിടെ?
അത് ഞാനിപ്പോ അതിരപ്പള്ളിയിലായിരുന്നില്ലല്ലോ, അപ്പൊ പിന്നെ അതിരപ്പള്ളി
ഇവിടെ വെള്ളമില്ല, സ്ഥലമൊക്കെയാണ്. അവിടെ വെള്ളമില്ല,
നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണോ?
അറിയില്ല. കവിഞ്ഞൊഴുകാൻ ഒരു ചാൻസും ഇല്ല.
ചാൻസ് ഇല്ല, അവിടെ വെള്ളമില്ല ഇപ്പൊ പറഞ്ഞേ.
നല്ല വെയിലാണ്, ചിലപ്പോ വരണ്ടിരിക്കില്ല, നീരുറവൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
കവിഞ്ഞൊഴുകാത്ത നല്ലത്. പക്ഷെ വെയില് വെയിലായതുകൊണ്ട്
വെള്ളത്തൊപ്പിന്റെ അടി ആ കുഞ്ഞിക്കാണെങ്കിൽ.
തൊപ്പെടുത്തില്ല.
ആർക്കാണ് തൊപ്പി?
സാരല്ല, നമുക്ക് അവിടെ നോക്കി വാങ്ങിക്കാം. അവിടെ തൊപ്പിക്കടയുണ്ട്.
എല്ലാവർക്കും പേടിക്കണ ഇപ്പൊ.
കുഴപ്പമില്ലല്ലേ? ഈ വണ്ടി സുഖമായിട്ട് വരൂല്ലേ എന്നോട് ഇവിടെ? എന്താണ് വീതി വ്യത്യാസം?
ഇത് അമ്മയുടെ അമ്മ അമ്മയുടെ പുതിയ സാരി. അമ്മ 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 കല്യാണം തലേദിവസം പുതിയ സാരി എടുക്കുന്നു, കല്യാണത്തിൽ പുതിയ സാരി എടുക്കുന്നു, റിസപ്ഷൻ പുതിയ സാരി എടുക്കുന്നു. എല്ലാം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞുള്ളൂ. ഇതാ ഇപ്പൊ anniversary ആയിട്ട് anniversary ആയിട്ട് പുതിയ സാരി.
അമ്മയ്ക്ക് ഞങ്ങൾ കുറെ സാരി മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
എന്ത് ചെയ്യാ?
ഞങ്ങളിപ്പോൾ എല്ലാവരും നല്ല വൈബ് മൂഡിലിരിക്കുകയാണ്. എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇതേപോലെ ഒരു ടൂർ പോലെ പോയിട്ട് കുറവാട്ടോ. ഞങ്ങളെപ്പോഴും ഈ പറഞ്ഞ പോലെ പുറത്ത് പോകാറുണ്ട്, ഫുഡ് കഴിക്കാനും സിനിമയ്ക്കൊക്കെ പോകാറുണ്ട്. പക്ഷെ ഇതേപോലുള്ള സ്ഥലങ്ങളിലേക്ക് പോവുക പോവുക എന്നുള്ളത് വളരെ കുറവാണ്. അപ്പോൾ അതേ അലീസാണ് എൻ്റെ മടിയിലിരിക്കുന്നത്. നമ്മുടെ കാശിക്കുട്ടനാണെങ്കിൽ അച്ഛൻ്റെ അമ്മേനും കൂടി ഉണ്ട്. പാറും അവരുടെ അടുത്ത് നടുക്കിരിക്കാൻ പോയി. നമ്മുടെ അയിനുക്കുട്ടൻ നിഖിലേട്ടൻ്റെ മടിയിലുണ്ട്. കുറച്ചെത്തിയപ്പോൾ നമ്മളിതേ വണ്ടിയിൽ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാട്ടോ. അപ്പോൾ അവിടെ പമ്പിൽ ഇതേപോലെ ഫ്രിഡ്ജൊക്കെ വെച്ചിട്ട് ഫ്രൂട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ നമ്മുടെ നിക്കീനെ സോപ്പ് ഇട്ടിട്ട് നാലഞ്ച് ഫ്രൂട്ടൊക്കെ വാങ്ങിച്ചു പിള്ളേർക്കൊക്കെ കൊടുത്തു. ശരിക്കും പറഞ്ഞപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്, അത്രയും ചൂടൊക്കെയാണ്. പിള്ളേരെ കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോവാന്നുള്ളത് എളുപ്പമൊന്നുമല്ല. അപ്പോൾ ഇതേ രണ്ട് കൂട്ടരും ഉറങ്ങാണ്. കാശിക്കുട്ടനാണെങ്കിൽ കുറച്ച് ഫ്രൂട്ടിയും അതിൽ കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. കാലത്ത് ഞാൻ എന്തോ പഴം എന്തോന്നല്ല ഒരു പഴം, ചെറിയൊരു പഴം മാത്രമാണ് കഴിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിൽ വിശപ്പ് വരുന്നുണ്ടായിരുന്നു, ഛർദ്ദിക്കാനൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാനെല്ലാം അടക്കി വെച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഇത് നമ്മൾ അതിരപ്പള്ളിക്ക് പോണ വഴിയിൽ കാണുന്ന ഒരു സംഭവമല്ലേ ഈ ഒരു ഫാം, പാം ഓയിൽ ഉണ്ടാക്കണ ഒരു പനയാന്നാട്ടാ ചേട്ടനും നിഖിലേട്ടനും ഒക്കെ പറഞ്ഞത്. അപ്പൊ നമ്മൾ ഒരുവിധം വഴി കടന്നു വന്നിട്ടുണ്ട്. നമ്മളിപ്പോ പോണ വഴിക്കാണല്ലോ സിൽവർ സ്റ്റോമും ഡ്രീം വേൾഡും ഒക്കെ വരുന്നത്. അപ്പൊ അതൊക്കെ കണ്ടു. അപ്പൊ പിന്നെ എനിക്ക് നൈസായിട്ട് ഛർദ്ദിക്കാൻ വരുന്നുണ്ട്. അപ്പൊ ഞാൻ പെട്ടെന്നായിരുന്നു എനിക്ക് ഛർദ്ദി പൊട്ടി പുറപ്പെട്ടത്.
ചായ കുടിക്കണോ?
ചായയില് ഗ്യാസ് കയറിട്ടാ.
കൈ ഭക്ഷണം കഴിക്കാണ്ടായിരിക്കും. കുറച്ച് വെള്ളം കുടിക്കായിരുന്നില്ലേ?
പൊക്കി കൊടുക്ക, പൊക്കി കൊടുക്കണം. ഗ്യാസ്.
ഇറങ്ങണോ?
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. വേണ്ട, ഇനി വേണ്ട, വേണ്ടേ? തുപ്പൊന്നും വെറുതെ തുപ്പാനും ഇല്ലൊന്നും തുപ്പലുമില്ല.
കഴിക്കോ.
പോട്ടെ,
ഇത് കുറച്ച് വെള്ളം കുടിക്കും. ഇനിയിപ്പോ അടുത്ത ഹോട്ടലിൽ നിർത്താം. അവിടെ ഇടം ഇടം
അത് സമാധാനായി.
ശരിക്കും ഞാൻ ഛർദ്ദിക്കാൻ വരുന്നെന്ന് പറഞ്ഞപ്പോഴേക്കുമേ കാലത്തെ നമ്മുടെ സനീഷേട്ടൻ പെട്ടെന്ന് തന്നെ ഡോറ് തുറന്നു കേട്ടോ. വേറെ ഒന്നല്ല, കാർ ഇനി ഛർദ്ദിച്ച് കൊളാക്കടാന്ന് വിചാരിച്ചാണ്. എല്ലാവരും ഞാനൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാവരും ഭയങ്കര എന്താ പറയുക മിണ്ടാണ്ട് വാടിക്കുഴഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം ഞാനൊന്നും ഛർദ്ദി ഛർദ്ദിക്കാൻ വരുന്നുണ്ട് പറഞ്ഞപ്പോഴേക്കും എല്ലാവരും ഭയങ്കര എനർജറ്റിക്കായി. അപ്പോൾ ഗൈസ് ഇവിടം തൊട്ട് നമ്മൾ എനർജറ്റിക് ആയിട്ടാട്ടോ ഇനി മുന്നോട്ട് പോണത്. ഇപ്പം സമയം പന്ത്രണ്ടര ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും അതിരപ്പള്ളി പോയി വന്നിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പം എന്തായാലും ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൃന്ദാവൻ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ കയറി ചെല്ലാൻ പോണത്.
ചോറ് ചോറ് പസുക്കുതമ്മ പസുക്കുത്.
ഒന്നും നാശാക്കല്ലേ.
അയ്യോ
കഴുകാനായിട്ട്
കാശിലുറക്കം നോക്കി. അതിനോ അല്ലുടാ അല്ലുടാ നീക്കടാ.
അപ്പോൾ അധികം തിരക്കൊന്നുമില്ല. അപ്പം ഞങ്ങൾ എന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറ് പറഞ്ഞു, ഞാൻ ചോറാ പറഞ്ഞത്. പിന്നെ ചേട്ടന്മാരൊക്കെ ഇത് പറഞ്ഞു, ബിരിയാണി പറഞ്ഞു. പിന്നെ നമുക്കറിയാത്തൊരു ഹോട്ടലായതുകൊണ്ട് ഫുഡ് എങ്ങനെയുണ്ടെന്നൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോറാട്ടോ പറഞ്ഞത്.
ആ ബിലോപ്പി മാത്രമേ ഉള്ളൂ, വേറെ ബിരിയാണി ചോറും മാത്രമേ ഉള്ളൂ.
നമ്മുടെ ഫുഡ് ഐറ്റംസ് ഒക്കെ എത്തിയിട്ടുണ്ട്. ഇനി ഏറ്റവും വലിയ ടാസ്ക് എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ആദ്യം ഫുഡ് കൊടുക്കേണ്ടതാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഫുഡ് കൊടുത്ത് വരുമ്പോൾ തന്നെ എന്താ പറയുക, ഒരു മണിക്കൂർ കഴിയും.
എന്തല്ലോ
അല്ലൂസാണെങ്കിൽ കുറച്ച് ബിരിയാണിയുടെ ചോറ് നമ്മുടെ നിഖിൽ നിഖിൽ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കഴിച്ചു. അപ്പോൾ അയിനു അയിനു ആണ് ഒന്നും കഴിക്കാത്തത്. അപ്പം ഞാൻ അവന് ഇരുന്ന് വാരി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ വേഗം വേഗം രണ്ട് പിടി വാരി തിന്നത് അവന് കൊടുക്കാനിരിക്കുകയാണ്. അവനാണെങ്കിൽ ഭയങ്കര മടിയാണ്. എവിടെയെങ്കിലുമൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് ഇതാണ്. അത് കഴിഞ്ഞ് എല്ലാവരും ഫുഡൊക്കെ കഴിഞ്ഞ് അച്ഛൻ ദേ ഞങ്ങൾക്ക് മിഠായി വാങ്ങിച്ചു തരാം. ഞങ്ങൾക്കല്ല, പാറുക്കുട്ടിക്ക് മിഠായി വാങ്ങിച്ചു കൊടുക്കുകയാണ്. അതിനിടയിൽ ഞാൻ ചെന്നു. അപ്പോൾ അവിടെയുള്ള കുറച്ച് മിഠായും കൂടിയും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഈ മിഠായി പുളിമിഠായി തീരാറായിരുന്നു. അപ്പോൾ ഒരു നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ആ ടിന്നോട് കൂടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്.
അല്ല ആറുള്ളൂ. ഇത് അച്ഛനെ കൊടുത്തോ.
വാ അമ്മ കേറമ്മേ കേറി. അവിടെ പോണേ. കാശ് ഹോൺ അടിച്ച് ഹോൺ അടിച്ച് ഹോൺ അടിച്ച് പി പി അടിച്ച്. ഓ പി പി അടിക്കടാ, പി പി അടിച്ചേ. അമ്മേ ഓ ഉം
മോളെന്തേ
അച്ഛൻ്റെ അടുത്തുണ്ട്.
ചെപ്പടക്കം മാറ്റി.
ആ മോനെ അതൊക്കെ പറക്കണ്ട, വൈപ്പറാണ് മെയിനറാ.
ഏ അച്ഛനോ അച്ഛനില്ലേ?
അത് ആ ഞാൻ പറയാ കാശിക്കുട്ടാ, ആ ചേട്ടനെ.
കാശി പോയിക്കോ.
അങ്ങനെ നമ്മുടെ സഞ്ചാരം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ പോണ വഴിയായിട്ട് അതേ ഒരു പൈപ്പ് പൊട്ടി റോഡിലാകെ വെള്ളം, എന്താ പറയുക, ജങ്കപൊക മയാണ്.
അങ്ങനെ കാശിക്കുട്ടൻ നമ്മുടെ ഇടയിലേക്ക് വന്നിരിക്കുകയാണ്. പറയൂ, ഇന്നിപ്പോ ഫ്രണ്ടിൽ ആരാണ്? കാശിയാണല്ലേ? കാശു ഹായ്.
അഞ്ചു ഇത് ഇപ്പൊ കാണാൻ നിഖിലിന്റെ ചേച്ചിയുടെ കട.
ആ ആ തരാം തരാം, അത് ശരിയാവട്ടെ.
ഉറങ്ങിക്കോട്ടെ എല്ലാരും.
ആ എന്നെ ചുമക്കുന്നു.
ഞഞ്ഞോ ദേ നമ്മളപ്പോ ദേ ഹ- എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആദ്യം ഞങ്ങൾ വാഴച്ചാലിലേക്ക് പോവാന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് വരുന്ന വഴിക്ക് അതിരപ്പള്ളി കയറാന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ദേ നമ്മുടെ അതിരപ്പള്ളി എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാനിവിടേക്ക് ഒ- ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. കല്യാണത്തിന് മുന്നും വന്നിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് നീലുചേട്ടൻ ഒരു പ്രാവശ്യം ഇവിടെ ആ, കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ആ, പിന്നെന്താ, ഉം, ആ, പിന്നെ ഇത് എന്ത് നമ്മുടെ തൃശ്ശൂരുള്ളവരായാലും എറണാകുളത്തൊക്കെ ഉള്ളവരൊക്കെ ആയാലും നമ്മുടെ ചുറ്റും കിടക്കുന്ന ജില്ലക്കാരൊക്കെ ആയാലും എല്ലാവരും വ- വന്ന് കണ്ടുപോയൊരു സ്ഥലമായിരിക്കും അതിരപ്പള്ളിയിൽ. അപ്പോൾ ഇതുവരെയും കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, വന്ന് കണ്ടു പോവാ. ഒരു എന്താ പറയുക, വേറിട്ടൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഇത് കാണാനായിട്ട് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ പോണത് വാഴച്ചാലേക്കാണ്.
ഏടി ഫാറൂഖ് കൊരങ്ങനടി,
എന്തോരം കുരങ്ങന്മാരൊക്കെ.
കൊരങ്ങന്മാരെ കണ്ടില്ല? നോക്കട്ടെട്ടാ, കാണണേ കാണിച്ചിട്ടാ.
എന്താണോ ഉദ്ദേശിച്ചത്?
ഇല്ല.
അപ്പോൾ ഇതേ നമ്മൾ വാഴച്ചാൽ എത്തിയിട്ടുണ്ട്. അധികം തിരക്കൊന്നുമില്ല, കാ- കാരണം വണ്ടിയൊന്നും അധികം ഒന്നും കെടുക്കണമെന്നില്ല. ചിലപ്പോൾ നല്ല ചൂട് ഉള്ളത് കൊണ്ടായിരിക്കണം ചില അധികം ആൾ സഞ്ചാരമൊക്കെ കുറവാണ്. അതിരപ്പള്ളിയിലായാലും വലിയൊരു തിരക്ക് കണ്ടില്ല, കാരണം നമ്മൾ വണ്ടികളുടെ എണ്ണം നോക്കിയിട്ടാണല്ലോ നമ്മൾ തിരക്ക് പറയാ. അപ്പം നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടത്തെ വെള്ളം കാര്യങ്ങളൊക്കെ നമുക്ക് ചെന്ന് കണ്ടറിയാം, കൂടുതലാണോ അല്ലയോ എന്നൊക്കെ. മാമൻ മാമൻ
മാമനോട് ചക്കര മാമനോട് അയ്യടാ, കണ്ടത് വേണ്ടില്ല എടാ.
ഇവിടെ നിൽക്ക് ചാച്ച, ഫോട്ടോ.
ഇത് പറ്റി അങ്ങനെയൊന്നും പോരല്ല ചേട്ടത്, ഭയങ്കര റയറായിട്ടാണത്.
ആണോ?
അയ്യോ അയ്യോ, എന്തോരം സ്ഥലങ്ങളാടാ നിങ്ങൾ ഇത്ര കുഞ്ഞു പ്രായത്തിൽ തൊട്ട് കാണാൻ തുടങ്ങുന്നത് അല്ലേ?
അയ്യ ചേച്ചി,
ഇതിവിടെ ഇതിവിടെ
തനിപ്പുറത്ത്
അതിനൊരു അഹങ്കാരം ഞങ്ങളെ പിള്ളേർക്കില്ല.
വണ്ടിയിൽ വെക്കാട്ടാ. ഏ പോരെ? ഏ വെച്ചോട്ടെ.
വാഴച്ചാലെത്തിയിട്ടുണ്ട് കേട്ടോ.
ഏട്ടാ ചെരുപ്പ് എവിടെയാ?
മനസ്സിലാക്കി.
ഏ ബാഗിന്റെ അടുത്ത്.
ആരാ?
ബാഗിലെടുത്തിട്ടാ അല്ലേ?
വൗ, എന്റെ മോനെ തലയും കാണില്ല, ഒന്നും കാണില്ല.
നല്ല രസമുണ്ടെന്നല്ലോ കാണാൻ.
കാശി കേച്ചെടുത്ത് നോക്കി,
കാശിനെ തല്ലിട്ട് ഏയ് കാശിന് കറക്റ്റ്.
കാശി കറക്റ്റ് അടിപൊളിയിലവിടെ. അപ്പൊ ഇവിടെയാണെങ്കിൽ വെള്ളമൊക്കെ കുറവാണ് കേട്ടോ, ആൾക്കാരൊന്നും കുറവാണ്. ച- ചൂടിന് തന്നെ ആയിരിക്കണം, ആൾക്കാർ ഒട്ടും തന്നെ ഇല്ല. ഞങ്ങൾ കുറേ തിരക്കൊക്കെ ഉണ്ടാവും വിചാരിച്ചു വെക്കേഷൻ ആയപ്പോ. ഭയങ്കര സന്തോഷം. ആ, കുറേ നാൾക്ക് ശേഷം അതിരപ്പള്ളി കണ്ടു, അച്ഛനമ്മേനെയും കൊണ്ടുവന്നു. അച്ഛൻ്റെ അമ്മേനെയും ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അവർക്കും ഭയങ്കര സന്തോഷം, കാരണം അവരും ഫസ്റ്റ് ടൈം ആണല്ലോ വന്ന് കാണുന്നത്. ഇതാ പിടിക്കടാ, എനിക്ക് പേടിയാവണ്.
അവനെ ഇവിടെ കാണാൻ.
അച്ഛാ അവനെ മുറുക്കി പിടിച്ചോ.
ഇവിടെ ഇവിടെ നിൽക്കുക, ആരും വേണ്ട, ആരും വേണ്ട, കൊണ്ടുപോട്ടാ ഏടാ.
ഞങ്ങള് കുറച്ചും കൂടി മോളിലേക്ക് പോവാണ് കേട്ടോ. എനിക്ക് അവിടെ തോന്നുന്നു കുറച്ച് ഇറങ്ങി ഒക്കെ വെള്ളത്തിൽ കാലൊക്കെ നനയ്ക്കാൻ പറ്റും തോന്നുന്നുണ്ട്.
ഇവിടെ ഇറങ്ങാൻ പറ്റില്ല, ഇറങ്ങാൻ പറ്റുന്ന അതിരപ്പള്ളിയിലാണ്.
എടാ അവിടെ ഇറങ്ങാടാ, അവിടെ അവിടെ ഇറങ്ങാ.
എവിടാ?
ഇല്ല ഇല്ല, ഞാൻ ഏതൊരു ടൈം വന്നപ്പോ അവിടെ മോളില്
അവിടെ ഇറങ്ങാൻ പറ്റില്ല. ഹലോ, ഏ അവിടെ അല്ല, അതിരപ്പള്ളിയിലാണ് ഇറങ്ങാം.
ഓക്കേ
അപ്പൊ നമ്മളെ അച്ഛൻ്റെയും അമ്മയുടെ ഒക്കെ ഒരുപാട് നാളത്തെ ആഗ്രഹം
പൂവണിയുന്നു. പക്ഷെ
ആരാണ്?
നമ്മുടെ അല്ലു നമ്മുടെ ഡ്രൈവർ ചേട്ടൻ്റെ കൂടെ, ഡ്രൈവർ ചേട്ടൻ അല്ലോട്ടോ. ആ
അങ്ങനെ പറയാം കേട്ടോ.
ഓക്കെ, അല്ലു നമ്മുടെ അയ്യോ നിഖിൽ ചേട്ടന്റെ ഫ്രണ്ടിന്റെ കൂടെ പോയി സലീഷ് ചേട്ടന്റെ കൂടെ പോയിട്ടുണ്ട്. അവനങ്ങനെ ഭയങ്കര റയറായിട്ടൊക്കെ പോവുള്ളൂ. പക്ഷെ എന്ത് പറ്റിയാവോ ചേട്ടൻ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ചേട്ടൻ ഒരു പാവം ചേട്ടനാണ് കേട്ടോ.
നമ്മുടെ വാഴച്ചാലിന്റെ വേറെ പോയിന്റിലേക്ക് കുറച്ചുകൂടി മുകളിലേക്ക് പോകുന്ന ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ ഇതേ സർബത്തൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് സോഡ സംഭവങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് പോയി വന്നിട്ട് അത് കുടിക്കാന്ന് വിചാരിച്ചു.
ഈശ്വര ഒരു കൊടുത്തേ. അയിനോ അയിനോ
അതിന് ബാബുവിനെ കണ്ട് സ്തംഭിച്ചിരിക്കണം.
ആ അയിന് വെല്ലിശിക്ക് ഒരു ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്ത. അയ്യേ വെല്ലിശിക്ക് ഉമ്മ കൊടുക്ക്, വെല്ലിശന്
ഇവിടെ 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 എനിക്കൊരു ദേ അവിടെ ഒരു പട്ടി ഉണ്ടല്ലേ, ഞങ്ങളതിലെ.
വെല്ലിശന് ഉമ്മ കൊടുക്ക്, വെല്ലിശന് വെല്ലിശന് ഉമ്മ കൊക്ക്, വെല്ലിശന് ഉമ്മ കൊക്ക്, ഉമ്മ കൊക്ക്.
അപ്പൊ അവിടെയൊക്കെ കണ്ടു കഴിഞ്ഞു. അമ്മയ്ക്കും മഞ്ജുവിനും ബാത്റൂമിലേക്ക് പോകാനുണ്ടായിരുന്നു. അവരൊക്കെ കൊണ്ട് അച്ഛൻ വരാണ്. ഇവിടെ നമ്മൾ അത്ര അധികം നേരം സ്പെൻഡ് ചെയ്തില്ല കേട്ടോ. നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ അതിരപ്പള്ളിയാണല്ലോ. അപ്പൊ ഞങ്ങൾ വേഗം കണ്ടു പോന്നു. നേരെ നമ്മളത് അതിരപ്പള്ളി എത്തിയിട്ടുണ്ട്. കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചേട്ടൻ ഞങ്ങളൊക്കെ ഇവിടെ ഇറക്കി വിട്ടിരിക്കുകയാണ്. എൻ്റെ ഓർമ്മയിൽ ഞാനിവിടെ വന്നപ്പോഴൊക്കെ ഭയങ്കര തിരക്കാ. ദേ ഇവിടത്തോളം വരെയൊക്കെ കാർ പാർക്കിംഗ് ഉണ്ടായിരുന്നു. ഇപ്പം എന്ന് പറയാനായിട്ട് ഒട്ടുമില്ല തിരക്ക്. അതുകൊണ്ട് ഭയങ്കര സന്തോഷം.
അതിരപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട്.
അതിരപ്പള്ളി
വാഴച്ചാലിലൊക്കെ കഴിഞ്ഞു. ഇനി എന്താ ടിക്കറ്റ് എടുക്കണോ ചേ?
ഇവിടെ അവിടെ എടുത്ത ടിക്കറ്റ് തന്നെ മതി. ഇവിടെ ആ ടിക്കറ്റ് എടുത്തു.
അതെ, അത് നമ്മൾ ടിക്കറ്റ് എടുത്തു അല്ലേ? ആ ശരി ശരി ശരി.
ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. ഒരു സെറ്റ് അവിടുത്തെ ക്യാപ്പ് വാങ്ങിക്കാൻ പോയിരിക്കുകയാണ്. അവരിപ്പോ ഇതാ ഇപ്പൊ എത്തുന്നതായിരിക്കും. ഉറക്കം വന്നു തുടങ്ങിയാ?
ഇരിക്കടാ.
അവിടെ എത്തിയിട്ട് പാലും എടുത്തരാട്ടാ. നന്നു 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 നോക്കട്ടെ നന്നു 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 നന്നു.
ഏ അതിനെ വിളിക്കുന്നു. അതിനെ തട്ടിക്കുട്ടിയല്ല, അവൻ അവൻ തന്നെ പോകുന്നില്ലേ?
കാശിവിടെ കാശിവിടെ കാശി നോക്കട്ടെ മാമ, നോക്കട്ടെ മാമ.
കാശി ഇങ്ങട് നോക്കിയടാ. ദേനടാ കാശ്, ദേനടാ കാശി.
ശരിക്കും
ചിരിച്ചേ ചിരിച്ചേ.
ഇത് പിടിപ്പിക്കില്ലേ, പിടിക്കില്ല, വരുമ്പോ മേടിക്കാം.
നമുക്ക് വരുമ്പോ വാങ്ങിച്ചു, അച്ഛൻ വരുമ്പോ വാങ്ങിച്ചു തരാം. വരുമ്പോ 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 ടോയ്സ്.
വാ.
അച്ഛനും അമ്മയാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെന്റിൽ നിൽക്കുകയാണ്, ഇത് എന്താണ് സംഭവം, ടി വിയിൽ കണ്ടിട്ടല്ലേ ഉള്ളൂ. അപ്പൊ എനിക്കാണെങ്കിൽ കുറച്ച് ടെൻഷൻ ഉണ്ട്, കാരണം ഇപ്പൊ അധികം വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ഉണ്ടാവുള്ളൂ. ആ ഒരു രസം നല്ല മഴക്കാലത്ത് വരികയാണെങ്കിൽ അടിപൊളിയായിരിക്കും, അടിപൊളി വൈബ് തന്നെയാണ്. ഇപ്പൊ ഭയങ്കര കുറവായിരിക്കില്ലേ. അപ്പൊ ചേച്ചിയും ചേട്ടനും നമ്മുടെ പാറുക്കുട്ടിക്ക് ഒരു ക്യാപ്പ് നോക്കാൻ പോയതായിരുന്നു, അത് കിട്ടിയില്ല. അവളാണെങ്കിൽ വാശിയിലാണ്, അവൾക്ക് പറ്റിയ ഊതണ സാധനം വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ബബിള് വരുന്ന സാധനം വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ വരൂല എന്ന് പറഞ്ഞിട്ടുള്ള വാശിയിലിരിക്കുകയാണ്. നമ്മളപ്പോൾ അതേ ടിക്കറ്റൊക്കെ കാണിച്ച് ഉള്ളിലേക്ക് കയറാനിട്ടാ. ഉള്ളിലാണെങ്കിൽ കുറേ നടക്കാനില്ല, അമ്മയ്ക്ക് മുട്ടുവേനൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയൊരു വിഷമം. അല്ല, അത് കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ആഫ്റ്റർ എഫക്റ്റ് എന്താന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അമ്മേനോട് പതുക്കെ നടന്നോളാൻ പറഞ്ഞിട്ട് ഉണ്ണി ഉണ്ണീനൊക്കെ അമ്മേടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് അച്ഛനും അമ്മേനോട് പതുക്കെ വന്നാൽ മതി എന്ന് പറഞ്ഞു. പണ്ടത്തെ പോലെയുള്ള ഗൈസ്, പണ്ടത്തെ പോലെ ഒന്നുമല്ല. പ്രസവം കഴിഞ്ഞപ്പോൾ ഉള്ള ആരോഗ്യമൊക്കെ പോയി, ഞങ്ങൾക്ക് നടക്കാനൊന്നും പറ്റാണ്ടായിരിക്കണു. പ്രത്യേകിച്ച് പിള്ളേരൊക്കെ എടുത്ത് ഒട്ടും നടക്കാൻ പറ്റണില്ല.
നിങ്ങളെ പോലെ നടത്തണവരെ.
അവരെ നമ്മൾ അക്ഷരാർത്ഥത്തിൽ അല്ല അക്ഷരാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ
ഓ
അപ്പം ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു മരത്തുമ്മ മലയാൻ, രണ്ട് മലയാനാണ് ചേട്ടൻ കാണിച്ചു കേട്ടോ. അപ്പം ഞാൻ അതിനെ സൂം ചെയ്തെടുക്കാനുള്ള ഒരു തത്രപ്പാടിലാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല.
ഇതിലാണോ?
ഓ ഇല്ല ഇല്ല, മലയാളം ഇല്ല.
ബേബിഷ്
അമ്മയുടെ അടുത്തേക്ക് വരണോ എനിക്ക്? വാ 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 വാ.
ഉറക്കം വരും, നല്ല ഉറക്കം.
അച്ഛനെ വീഡിയോ.
ഉം.
ഇത് എങ്ങനെയുണ്ട് നടന്ന് നടന്നിട്ട്?
യെസ്, നൈസാണ്, നൈസ് എക്സ്പീരിയൻസ് ആണ്. പക്ഷെ എന്തായാലും പൈഡിക്ക് ഞങ്ങൾ ഇവരെ കൊണ്ട് പൈഡിക്ക് പോയി, എന്നിട്ട് അതിലേക്ക് സ്റ്റെപ്പും കയറി.
കുറച്ചുള്ളൂ, അതിരപ്പള്ളി വരാത്തവരായിട്ട് വളരെ കുറവായിരിക്കും. ആ ഇതിപ്പോ ഇത് വലിയ കുഴപ്പമൊന്നും പറയാനൊന്നുമില്ല.
പിന്നെ it's okay. അതന്നെ.
ഇവന്മാർ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. വാഴച്ചാലി പോയിട്ടാണെന്നുണ്ടെങ്കിൽ ഇറങ്ങിയിട്ട് അവിടെ ഇറങ്ങാണ്ട് ഇവർക്ക് ഭയങ്കര ഇതായിരുന്നു.
ഇത് കുറേ നേരം.
അവിടെ കുറേ നേരം ഉണ്ടല്ലോ. അത് കാശിക്ക് നല്ല വിശപ്പുണ്ട്.
താഴത്ത് കളിക്കാണ്, അവിടെ ചെന്നിട്ട് സമ്മതിക്കില്ല.
ഇപ്പൊ കാശിക്ക് ദേ ഇത് അവിടെ ഇരിക്കുക, അവിടെ നിന്ന് അങ്ങനെ നോക്കി നോക്ക്.
ആ താഴത്തോടെ വെക്കേട്ടാ, എന്തൊക്കെ താഴത്ത് വെക്കുന്നത്.
അവന് നല്ല വിശപ്പാണെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു.
ആ കുറച്ച് വെള്ളം കൊടുത്തിട്ട്
വിശപ്പല്ല വിശപ്പല്ല.
ദാഹം.
കൊടുത്തിട്ട് അവിടെ ചെന്നിട്ട് വീഴ്ത്തി കൊടുക്കുക. അപ്പൊ എന്നിട്ട് ഞാൻ പറഞ്ഞത്, അവർക്ക് വെള്ളം ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ വെള്ളത്തിൽ കളിക്കുക വെച്ചാൽ വീട്ടിലൊരു ദിവസം എനിക്ക് അഞ്ചാറ് പ്രാവശ്യം കുളിക്കുകയൊക്കെ ചെയ്യുമാര്.
ആറേഴ് പ്രാവശ്യം
ഇവര് കുളിക്കണ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നുണ്ടെങ്കിൽ ഭയങ്കര രസമായിരുന്നു. പക്ഷെ ഇവര് തുണിയിലാണ്ട് നിൽക്കണ കാണിച്ചു തന്നു കഴിഞ്ഞാൽ അതോടുകൂടി നമ്മ തീരുമാനമാവുമല്ലോ.
പക്ഷേ കോപ്പിറൈറ്റ് വരുന്നോണ്ട് അത് വീഡിയോസ് ഇടാൻ പറ്റില്ല.
കോപ്പിറൈറ്റില്ല, ഇത് അങ്ങനെ പിള്ളേരുടെ ന്യൂഡിറ്റി ഒന്നും കാണിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് വേറെ ഒന്നല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ് ഞങ്ങൾക്ക്. പിള്ളേരൊക്കെ പിടിച്ച് ഇങ്ങനെ ഒരേ യാത്രകൾ പോകുന്നു എന്ന് പറയാനായിട്ട്. ഓക്കെ ഗൈസ്, അപ്പം ഞങ്ങൾ അങ്ങോട്ട് എത്താറാവണുള്ളൂ, ഇനി കുറച്ചുകൂടെ നടക്കാനുണ്ട്. ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം.
നടന്നിട്ട് നടന്നിട്ട് എത്താത്ത പോലെ തോന്നാണ് കേട്ടോ. ചൂടിൻ്റെ ആയിരിക്കും, രണ്ടടി വെക്കുമ്പോഴേക്കും തളർന്ന് വീണ പോലെ ഉണ്ട്. അതിൽ കൂടുതൽ ഈ കുട്ടികളെ എടുത്തിട്ട് പോകുന്ന എളുപ്പമല്ല. അപ്പൊ വരുന്നവരൊക്കെ എന്തായാലും ഒന്ന് സൂക്ഷിച്ചോളൂ. അങ്ങനെ അത്രയും നടപ്പിൻ്റെ അവസാനത്തിൽ ഞങ്ങളത് കണ്ടു ഗൈസ്, അതിരപ്പള്ളി കണ്ടു. അപ്പൊ അച്ഛൻ്റെ ഒരു എക്സ്പ്രഷൻ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളമൊക്കെ കുറവല്ല, അപ്പൊ ഇത് ഇങ്ങനെയാണല്ലോ അതിരപ്പള്ളി. അച്ഛൻ ഭയങ്കര വലിയ പൂന്തോട്ടം ഉണ്ടാവും, അത് നമ്മൾ വയനാടൊക്കെ പോണ പോലെ അതുണ്ടാ അതുണ്ടാന്നൊക്കെ എക്സ്പെക്ട് ചെയ്തിരുന്നു കേട്ടോ.
പാലുടിക്കണ്ട നമുക്ക് ചെന്നിട്ട്.
I know I know
ഹിയര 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 high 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 high.
നിങ്ങൾ കൊയ്യാൻ പോവാ? നിങ്ങളുടെ സൈഡിൽ രണ്ട് തൊട്ടികളായിട്ട് നിങ്ങളെവിടെ പോവാ?
ഞങ്ങൾ വിചാരിച്ച പോലെ എല്ലാം ശാന്തം, വെള്ളവും ഇല്ല, അധികം ആൾക്കാരും ഇല്ല. പക്ഷേങ്കിൽ അമ്മ എങ്ങനെ താഴത്തേക്ക് ഇറങ്ങുന്നുള്ളൊരു <clears throat> കൺഫ്യൂഷനിൽ ഇരിക്കുകയാണ്. കാരണം സ്ലോപ്പ് പോലെയല്ലേ, നമുക്ക് തന്നെ ഇറങ്ങാനോ ബുദ്ധിമുട്ടാണ്. അപ്പം അമ്മയ്ക്ക് മുട്ടുവേദന ഉള്ളതുകൊണ്ടും അമ്മ അങ്ങോട്ട് താഴത്തേക്ക് വരണില്ല എന്നാട്ടോ പറഞ്ഞത്.
ഗൈസ്, ഞങ്ങൾ ഇതാ ഇവിടെ എത്തിക്കഴിഞ്ഞു ഗൈസ്. കുട്ടാ, ഇതാണ് അതിരപ്പള്ളി. ഓക്കെ,
ആരും എന്നെ കൊല്ലരുത്, ഞാൻ പ്രകൃതി ഭംഗിയൊന്ന് ഒപ്പിയെടുക്കാൻ ശ്രമിച്ചതാണ്. പക്ഷെ വെള്ളം കുറവാണ് ഗൈസ്. വെള്ളം ഉള്ളത് തന്നെയാണ് രസം എപ്പോഴും. പക്ഷെ വെള്ളം ഉള്ളപ്പോൾ നമുക്കധികം ഇറങ്ങാനൊന്നും പറ്റില്ല, ഭയങ്കര ഡേഞ്ചറാണ്. പിന്നെന്തുട്ടാ, പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ താഴത്തേക്ക് ഇറങ്ങിയില്ല കേട്ടോ. കാരണം വെള്ളം വരുന്ന ആ ഒരു ഇതിലേക്ക് ഞങ്ങൾ ഇറങ്ങിയില്ല.
ഗൈസ്, ഞങ്ങൾ ഇവിടെ വരെ എത്തി.
അച്ഛൻ ഇറങ്ങുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ അമ്മേനെയും കൊണ്ടൊന്നും ഇറങ്ങല് നടക്കില്ല.
ഇനി കുറച്ചും കൂടി അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ താഴെ വെള്ളത്തിലേക്ക് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ നിൽക്കുന്നു.
കാരണം നല്ല സ്ലോപ്പായിട്ടിരിക്കല്ലേ, അപ്പം വയസ്സായവരൊക്കെ കൊണ്ട് ഇറങ്ങാനായിട്ട് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്.
ചേട്ടനെത്തി, ചേട്ടൻ, അച്ഛൻ, കാശി. ആ ഹലോ, ഇറങ്ങി.
ഡ്രസ്സാണെങ്കിൽ ഊരിക്കോളാം.
ഉം ഇനി നീ നോക്കിക്കോ, ഇനി ഇറങ്ങുവാനപ്പൊ തന്നെ. അയിനോ
എടാ ഇങ്ങനെ പിടിച്ചാ ഞാൻ പാൻ്റ് ഒന്ന് കയറ്റി കിട്ടാ.
എന്തായിരുന്നേ മടക്കിച്ച് അത്ര ഏരിയ ആണ്.
നമ്മളിപ്പോൾ ആദ്യം ഇറങ്ങുന്ന സ്ഥലത്ത് നിന്ന് കുറച്ചുകൂടി ഒന്ന് ഫ്രണ്ടിലേക്ക് കയറിയിട്ട് അധികം ആഴമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ പിടിച്ച് പിടിച്ച് വന്നു. പിള്ളേരൊക്കെ ദേ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. സൈഡ് കരക്കിലാക്കി നിർത്തിയിട്ടുള്ളൂ. അപ്പം അവരാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്.
വെക്കാൻ തുടങ്ങണേ.
കണ്ടില്ലേ ഗൈസ്, അല്ലുവിൻ്റെ ഒരു ഓളിവിളി നിങ്ങൾ കേട്ടില്ലേ?
നീ അവിടെ ഇരിക്കുക. എടാ നനഞ്ഞാ കുഴപ്പമില്ലല്ലോ, സീനുണ്ടോ നനഞ്ഞാല്?
അപ്പം എന്തൊക്കെയാണെങ്കിലും പിള്ളേർ നല്ല മൂഡിലാണ്. അവർ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടുണ്ട്. ഇവർ മൂന്ന് പേരും ഒരുമിച്ച് ഇത്രയും ഹാപ്പി ആയിട്ടില്ലെന്ന് തന്നെ പറയാം. അപ്പം നിഖിലേട്ടനാണെങ്കിൽ അങ്ങോട്ട് പോവാം ഇങ്ങോട്ട് പോവാം നീ വായിക്കിത്തു. എനിക്കാണെങ്കിൽ വെള്ളം എന്ന് പറയുന്നത് ഭയങ്കര പേടിയാണ്.
അവനാണ് അവൻ അവൻ എടാ അവരെ
ഞാൻ ഇവിടത്തോളം തന്നെ വന്നത് ഞാനൊരു കുറേ ആ ഊ ഊ ഇല്ല വരില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. കാരണം എനിക്ക് ഭയങ്കര പേടിയാണ് വെള്ളം അല്ലെങ്കിൽ പാറക്കെട്ടെന്നൊക്കെ പറഞ്ഞ സംഭവമൊക്കെ. അപ്പൊ ഇവരാണെങ്കിൽ നല്ല എൻജോയ് ചെയ്യുന്നുണ്ട് അടിപൊളിയായിട്ട്.
ബാഗ് കൊണ്ടൊക്കെ ചോപ്പ ബാഗ് കൊണ്ടോ
ചേച്ചി ഹായ്.
ഇതൊന്നും മിസ് ചെയ്യില്ല കിട്ടു.
ഏ അവിടെയാണെങ്കിൽ അച്ഛനും മോനും നല്ല അർമാദത്തിലാണ്. ഐനൂസിന് ഭയങ്കര സന്തോഷായിട്ടുണ്ട്.
ആ കാശി കണ്ടിപ്പോ അവിടെ കണ്ട കാശി.
കാശി ചാച്ചനെ കണ്ടു.
ആ.
പിന്നെ ദേ പാറുവിനും കൊണ്ട് പോയിട്ട് നീലേട്ടൻ അങ്ങോട്ടേക്ക് പോയി. ഇപ്പം ഇവരെയും കൊണ്ട് പോയില്ല, കാരണം പാറുവിൻ്റെ വീഡിയോ ക്ലിപ്സ് എടുക്കാൻ പറ്റില്ല. പാറൊരു കുഞ്ഞി ചെടി മാത്രം ഇട്ടിട്ടാണ് ചാച്ചൻ്റെ കൂടെ പോയിട്ടുള്ളത്. പിന്നെ ഗൈസ് ഏറ്റവും വലിയൊരു സംഭവം എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ഇതൊക്കെ കുളിച്ച് കഴിഞ്ഞ് കയറിയപ്പോൾ ഇവർക്ക് പാലെടുക്കാൻ വേണ്ടിയിട്ടൊരു പാറയമ്മ പാലുകുപ്പിയും സംഭവമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് കുരങ്ങന്മാർ വന്നിട്ട് നമ്മുടെ ഐനൂസിൻ്റെ പാലുകുപ്പി കട്ടുകൊണ്ട് പോയി. പായത്തിന് വേറെ ഒന്നും ചെയ്തില്ല. ഫോണൊക്കെ നേരത്തെ ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടുകൊണ്ട്, അല്ലെങ്കിൽ ബാഗൊന്നും എടുത്തോണ്ട് പോയില്ല. ഫോണൊക്കെ പോയിരുന്നെങ്കിൽ പിന്നെ ഞാൻ എന്താ ചെയ്യുക, കാരണം ഇവർ എടുത്തോണ്ട് പോവല്ലേ, മരത്തുമ്മ കയറി നമുക്ക് പിന്നാലെ പോകാൻ പറ്റില്ലല്ലോ. ഐരൂസിന്റെ പാലും കുപ്പി മാത്രം എടുത്തുള്ളൂ. എന്നിട്ട് വീണ്ടും വീണ്ടും വരാണ്. ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഓടിപ്പിച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞു പര്യാപ്തമായിരിക്കുകയാണ്. അപ്പൊ ചേച്ചി ഇതിവിടെ ഉണ്ണിക്ക് പാൽ കൊടുക്കാൻ കയറിയിരിക്കുകയാട്ടെ കാശിക്കുട്ടന്. അപ്പൊ അവനാണെങ്കിൽ നല്ല വാശി, ഉറങ്ങേണ്ട വാശി. ഇവർക്കൊക്കെ നല്ല ക്ഷീണം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ നന്നായിട്ട് കിടന്ന് മറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണമുണ്ട്. നമ്മൾ അല്ലൂസ് ഐനൂസും ഏകദേശം ഒന്ന് ഉറങ്ങാറായിട്ടുണ്ട് പാലൊക്കെ കുടിച്ചപ്പോൾ. ഇതിനിടയിൽ ചെറിയ മഴയൊക്കെ പെയ്തു കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മേനോട് ഞങ്ങൾ വേഗം തന്നെ പതുക്കെ പതുക്കെ നടന്നോളാൻ പറഞ്ഞു, അങ്ങോട്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളിതേ ബാക്കിലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ കഥകളും വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട്. മഴ പെയ്തപ്പോൾ ചെറുതായിട്ട് തണവ് വന്നു. പിള്ളേർക്ക് നല്ല വലുതായിട്ട് തന്നെ തണവ് വന്നു. അപ്പോൾ അതേ കാശിക്കുട്ടൻ നമ്മൾ പാറൂസിന് ഡ്രസ്സ് വെച്ച് പൊതിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നല്ല രസമായിരുന്നു. എന്താ പറയുക, ഞങ്ങളെല്ലാവരും കൂടി അടിച്ചു പൊളിച്ചു.
ஆ சொல்லுங்க. யாரு நாம?
ഇതേ നമ്മുടെ കാർ എത്തിയിട്ടുണ്ട്. അച്ഛനും അമ്മയും ഓൾറെഡി കാറിലുണ്ട് കേട്ടോ. അപ്പൊ മഴ ഇങ്ങനെ ചാറിക്കൊണ്ട് എനിക്ക് തോന്നുന്നു ഞാൻ എപ്പോൾ വന്നിട്ടുണ്ടെങ്കിലും അതിരപ്പള്ളിയിൽ മഴ പെയ്തിട്ടുണ്ട്. ചെറിയൊരു ചാറ്റൽ മഴ ആയാലും പെയ്തിട്ടുണ്ട്.
നല്ലൊരു ചായക്കടയിൽ വന്നിട്ടുണ്ട്.
എടാ അമ്മയ്ക്കൊരു കട്ടൻ കാപ്പി.
ഉമ്മാന്റെ തട്ടുകട എന്ന് പറഞ്ഞിട്ടുള്ള ചായക്കടയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ചായ കുടിക്കാന്ന് വിചാരിച്ചു. പലഹാരങ്ങളും ഉണ്ടെന്നാണ് ചേച്ചി നമ്മളെ മാടി മാടി വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
കട്ടൻ കാപ്പി ചായ എത്ര?
ഗൈസ്, എന്റെ മോന്റെ ഇത് പാലും കുപ്പി കൊണ്ടുപോയിട്ട കൊരങ്ങ ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ തട്ടി പറിച്ചു കൊണ്ടുപോയി. പിള്ളേരെ കൊണ്ടുപോയത് ഭാഗ്യം.
അത് കുടിക്കാനല്ലേ മോളെ സാരമില്ല.
അതവിടെ വെച്ച് കുടിച്ചു, അപ്പ തന്നെ കുടിച്ചു,
പാറ പിന്നെ വേണ്ടേ?
ആ സാധനങ്ങളാണ്.
പാറ ഓടില്ല, ഒന്നിനെ അകത്തിരിക്കും.
അപ്പ തന്നെ കുടിച്ചിട്ട് ആ ബോട്ടിൽ അവിടെ തന്നെ ഇട്ടിട്ട് പോയി.
അപ്പൊ ഇവിടെ ഒരു ഉമ്മ മാത്രാട്ടോ. ഉമ്മാന്റെ പേരക്കുട്ടികളാണ്. പേരക്കുട്ടികൾ അപ്പുറത്ത് കനാലിൽ പോയിട്ട് പാത്രം കഴുകാൻ പോയിരിക്കുന്നത്. ഏകദേശം അടയ്ക്കേണ്ട ഒരു സമയത്താണ് നമ്മൾ ചെന്നത് തന്നെ.
ഉമ്മാന്റെ ഏട്ടയുടെ പൊളിച്ച് റോട്ടിട്ടേ
ആ ഇത് ദേ കണ്ട
എത്ര?
ഒരു മാസമായി ഇത് പുതുക്കി കെട്ടിയതാണ്.
അതെ,
അമ്പതിനായിരം രൂപ. ടൂറുകാർ ഒന്ന് നാലായിരം രൂപ.
ആർക്ക് ബോണ്ട വേണ്ട? ചേട്ടൻ ബോണ്ട വേണോ? പഴംപൊരി വേണോ?
ബ്രെഡ് മതി.
ബ്രെഡാ?
ആ ബ്രെഡില്ല, എന്നാ പഴംപൊരി.
ബ്രെഡ് ഇല്ല, ഈ സാധനം ഉണ്ട്.
റൊട്ടി, ആ ഞങ്ങൾക്ക് റൊട്ടി തന്നാ മതി.
പഴംപൊരി വേണോ?
റൊട്ടി നോക്കട്ടെ. ആ എനിക്ക് റൊട്ടി തന്നെ മതി.
റൊട്ടി വേണോ?
വയറിന് വയറിന് നല്ലത്.
ചായ അല്ലല്ലേ?
കാണിച്ചു തരാം. ഒരു കട്ടൻ കാപ്പി അല്ല ബ്രൂ കട്ടൻ ഏ ഒരു എടുത്തോ.
വരിക വരിക വരിക. ഇതെല്ലാം കാണാൻ നന്നായിട്ടുണ്ടല്ലോ.
ഇത് ഇവിടെ നിർത്തിയാ കുറച്ച് ലാഭം ഉണ്ടാവും. മാസം കാശ് തന്നാ മതി ചേച്ചി.
എന്നാ
പ- പണിക്കാരി പണിക്കാരി
വൈകുന്നേരം ആകുമ്പോ കിട്ടോളാം.
എന്നാ റൊട്ടി മതിയാ?
എനിക്ക് റൊട്ടി മതി. ഉം.
ഇടയ്ക്ക് അവർക്ക് എന്തെങ്കിലും വെച്ചാൽ എടേ മോനെ കണ്ണം പറയട്ടാ.
ഓ വേണം.
അത് അരി അരി റൊട്ടിയാണത്.
ഉമ്മാന്റെ കടികളൊക്കെ കൊള്ളാം.
ഉം.
ഞാൻ ഒരു ദിവസം കച്ചവടമല്ലല്ല, എല്ലാ ദിവസവും ഇല്ലേ?
ആ
അപ്പൊ കടികളും ചായയൊക്കെ കൊള്ളായിരുന്നുണ്ട്. അപ്പൊ വേറെ ആരും ഉള്ളിലില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ കയറി അങ്ങോട്ട് എന്താ പറയുക സെർവ് ചെയ്യാമെന്ന് വിചാരിച്ചു. വലിയ പഴംപൊരിയും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പൊ ഉമ്മാൻ്റെ കടയിൽ ബീഫുണ്ട്, ചിക്കനൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളതൊന്നും കഴിക്കാൻ നിന്നില്ല. കാരണം നമുക്കതൊന്നും കഴിക്കേണ്ട ഒരു സാഹചര്യം വരുന്നില്ല. ചായ കുടിക്കുക, ഒന്ന് ഒന്ന് ഫ്രഷ് ആവാം, നേരെ വണ്ടി തിരിക്കുക, അങ്ങനെയുള്ളൊരു ഇതിലാണ് നിൽക്കണത്. അപ്പൊ ഉമ്മ ആണെങ്കിൽ ഇങ്ങനെ കുറേ വർത്തമാനം പറയാ വീട്ടിലുള്ളവരെ കുറിച്ചും അല്ലെങ്കിൽ ഉമ്മാൻ്റെ കാര്യങ്ങളൊക്കെ കുറിച്ച് ഞങ്ങളടുത്ത് കുറേ ഷെയർ ചെയ്ത്. അപ്പം ഞങ്ങളും പറഞ്ഞു ഞങ്ങൾക്കും ഇതേപോലെ ഒരു ചായക്കുടി ചായക്കടി ഉണ്ട് കൊടുങ്ങല്ലൂർ അച്ഛൻ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. മഴയുടെ നല്ലൊരു തണവുണ്ട്, ചുറ്റും നിൽക്കുന്നുണ്ട്.
ഓടിയായോ ഓടിയായോ ഓടിയായോ? എന്റെ പാല് കാലിയാക്കുക.
അടിപൊളി ചായയാണ് വേണ്ട.
ആൾക്കാരില്ല കേക്ക്, ആൾക്കാരില്ല.
ഉം.
ഈ വെയില് കാരണേ ആൾക്കാർ വന്നില്ല,
വെള്ളമില്ലല്ലോ അതിനോ.
വെള്ളവും ഇല്ല.
ഉം.
പിന്നെ ആണെങ്കിൽ ആനശല്യം.
ഇത്
ഉം.
പോകാൻ നേരത്തെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ പാർസൽ വാങ്ങിച്ചു കേട്ടോ. കുറച്ച് ലേസും കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ചു. അഞ്ചു ചേച്ചി അമ്മയും പുറത്തേക്ക് ഇറങ്ങിയില്ല, കാരണം ആ, നമ്മുടെ കാശിക്കുട്ടൻ കയ്യിലിരുന്ന് ഉറങ്ങണോണ്ട് അവള് പുറത്തേക്ക് ഇറങ്ങാൻ നിന്നില്ല. അപ്പോൾ ഉള്ളിലിരുന്ന് തന്നെയാണ് ചായ കുടിക്കുന്നത്. നമ്മൾ പാറൂസും ഉള്ളിൽ ഇരുന്നിട്ടാണ് ചായ കുടിക്കുന്നത്. അപ്പം എന്നോട് വിളിച്ചു പറഞ്ഞിരുന്നു, മാമ ലേസ് വാങ്ങിക്കരുട്ടാ, പച്ച ലേസ് വാങ്ങിക്കരുന്നൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ചായ കുടിച്ചപ്പോൾ നമ്മുടെ ക്ഷീണമൊക്കെ ഒന്ന് മാറി, ഒന്ന് ഒന്ന് സ്ട്രോങ് ആയിട്ടുണ്ട്. ഇനി എന്തായാലും നമ്മൾ വണ്ടി കയറി ടാറ്റ പറഞ്ഞ് പോവാം.
ഇത് മാങ്ങ കണ്ടപ്പോൾ മാങ്ങ ഇതൊന്നും കാണുന്നില്ല. എന്തായാലും ഇതെങ്ങനെ പൊട്ടിക്കും? ഇപ്പഴാ മാങ്ങ വീണത്.
സ്പോട്ടിൽ വീണ് വണ്ടിയും കയറി പോയല്ലേ.
ഉം.
ഗൈസ്, നമ്മുടെ അച്ഛനും അമ്മയും വെഡിങ് anniversary video കണ്ടല്ലോ. അപ്പൊ അവർക്ക് ഒത്തിരി ഹാപ്പിയാണ്, ഞങ്ങൾ ഹാപ്പിയാണ്. അവരെ ഹാപ്പിനെസ് കണ്ടിട്ട് ഞങ്ങൾ ഒത്തിരി ഹാപ്പി ആയിട്ടുണ്ട്. അപ്പൊ നല്ലൊരു എന്താ പറയുക എക്സ്പീരിയൻസ് ആയിരുന്നു എല്ലാവരും കൂടി പോയപ്പോൾ. പിന്നെ കുറച്ച് പിള്ളേരുള്ളതുകൊണ്ട് അതിൻ്റെതായ പരിമിതികളൊക്കെ ഉണ്ട്, അത് നിങ്ങൾക്ക് അറിയാലോ. ഇവരെ കാര്യങ്ങൾ ഇവരെ ശ്രദ്ധിക്കണം, ഇവരെ ഫുഡ്, അല്ലെങ്കിൽ ഇവർക്ക് പനി വരും, മീൻസ് തലയിൽ അധികം നേരം നിർത്താം. പക്ഷെ അതൊന്നും ഞങ്ങൾ അധികം മൈൻഡ് ചെയ്തില്ല. ഇവർ പിള്ളേരെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. വെള്ളത്തിലൊക്കെ കിടന്ന് വെള്ളം കുറവായതിൻ്റെ പേരിലായിട്ട് ഇറക്കിയത് തന്നെ. പിന്നെ നമ്മുടെ സനീഷേട്ടനും നിഖിലേട്ടൻ്റെ ഫ്രണ്ടും പിള്ളേരെ നന്നായിട്ട് നോക്കിയിരുന്നു. പിന്നെ അമ്മയ്ക്ക് ഇറങ്ങാൻ പറ്റാത്തതിൻ്റെ ചെറിയൊരു വിഷമമുണ്ട്. കാരണം അമ്മ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ കയറും, മുട്ടിന് കുറച്ച് സീനായിരിക്കും. അപ്പോൾ എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു, നല്ലൊരു ഔട്ടിങ് ഡേ തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളടുത്ത് പറയാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye, see you.